നമ്മുടെ നെക്സ്റ്റ് ചാനൽ മോണിറ്റൈസേഷൻ ആയത് പറഞ്ഞിരുന്നു. അപ്പം ഓരോ ഓരോ കഥകളും ഓരോ ആൾക്കാരാണല്ലോ വായിക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് ഇതിൽ നിങ്ങൾ സ്നേഹദൂരം പോലെയുള്ളൊരു സ്റ്റോറി നോക്കുന്നുണ്ടെങ്കിൽ സാഫല്യം എന്ന് പറഞ്ഞൊരു സ്റ്റോറി നമ്മൾ ഇടുന്നുണ്ട് മറ്റേ ചാനലിലാണ്. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. അതൊരു കുടുംബകഥയാണ്. കമ്മ്യൂണിറ്റി പോസ്റ്റിലുണ്ടാവും, നോക്കിയാൽ മതി. വേണമെങ്കിൽ നമ്മൾ കമൻറ്റും കൂടി ചെയ്തേക്കാം കേട്ടോ. പിന്നെ അപ്പോൾ കഥയിലേക്ക് പോവാം. എന്ത് ചെയ്യാനാ, പിന്നെ നമുക്ക് വിധിച്ചതാണെങ്കിൽ മാത്രമേ നമുക്ക് കിട്ടൂ. അല്ലെങ്കിൽ എത്രയൊക്കെ കൊതിച്ചാലും നമുക്ക് കിട്ടില്ല. സൗദാമിനി പറഞ്ഞു. നീ പറഞ്ഞത് ശരിയാ. ഭാമയെപ്പോലെ ഒരു പെൺകുട്ടിയായിരുന്നു വേണ്ടത്. പക്ഷെ അവൻ്റെ വിധി ഇതായിരിക്കും. അല്ലാതിപ്പോൾ നമ്മളെന്താ പറയുന്നത്? നമ്മൾ പറഞ്ഞിട്ടും അവൻ മാറാൻ സമ്മതിക്കുന്നില്ല. ഇനിയുള്ളതൊക്കെ അവൻ അനുഭവിക്കട്ടെ എന്ന് കരുതാനല്ലാതെ നമുക്ക് മറ്റൊന്നും പറ്റില്ലല്ലോ. ഒരു നീണ്ട നെടുവീർപ്പോടെ സൗദാമിനി പറഞ്ഞു. വിഷ്ണുവിൻ്റെ കല്യാണം കൂടി കഴിഞ്ഞ് ഒരാഴ്ചയ്ക്ക് ശേഷമാണ് റിസോർട്ട് ഉദ്ഘാടനത്തിനായി തീരുമാനിച്ചിരിക്കുന്നത്. ഒരു സിനിമാ നടനെ തന്നെ വിളിക്കാനാണ് സുഹൃത്തുക്കളെല്ലാം കൂടി തീരുമാനിച്ചിരിക്കുന്നത്. ജോബിയുടെ ബന്ധത്തിൽ അത് ചെയ്യാനൊരു സുഹൃത്തുണ്ടെന്ന് പറഞ്ഞിരുന്നു. ഏകദേശം കാര്യങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ടായിരുന്നു വിഷ്ണു. കല്യാണത്തിൻ്റെ തിരക്കുകൾക്കിടയിൽ വിഷ്ണുവിന് വർഷയെ വിളിക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഈ സമയത്ത് മുഴുവൻ ഹരി വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. മരണത്തെക്കുറിച്ച് വരെ അവൻ ആലോചിച്ചു. വർഷ രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ നിന്റെ കല്യാണമാണ്. ഇനി എന്താ നമ്മൾ ചെയ്യുന്നത്? രണ്ടും കൽപ്പിച്ച് ഞാൻ നിന്നെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് പോകാമെന്നാണ് കരുതുന്നത്. ഹരി അത് പറഞ്ഞപ്പോൾ വർഷയ്ക്ക് ദേഷ്യം വന്നിരുന്നു. പിന്നെ നീ വിളിച്ചാൽ ഞാൻ വരാൻ പോവല്ലേ? മനസ്സിലാണ് അവളത് ചിന്തിച്ചത്. ഹരി എന്താ വിചാരിച്ചത്? ഞാൻ ഇതിനു വേണ്ടി ഒന്നും ചെയ്യുന്നില്ലെന്നാണോ? ഇന്നലെ ഞാൻ നമ്മുടെ കാര്യം അച്ഛനോട് പറഞ്ഞു. അപ്പം മുതൽ അച്ഛൻ കുറേ കരച്ചിലും പിഴിച്ചിലും. അച്ഛൻ ആത്മഹത്യ ചെയ്യുന്നൊക്കെയാ പറയുന്നത്. ഈ കല്യാണം നടന്നില്ലെങ്കിൽ എൻ്റെ മുൻപിൽ വെച്ച് അച്ഛൻ മരിക്കുമെന്നും പറഞ്ഞു. ഇന്നലെ ഫാനിൽ കുടുക്കിട്ടു. ഞാൻ ശരിക്കും പേടിച്ചു പോയി ഹരി. അവസാനം അച്ഛൻ്റെ തലയിൽ തൊട്ട് എന്നെക്കൊണ്ട് സത്യം ചെയ്യിപ്പിച്ചു ഈ കല്യാണത്തിന് ഞാൻ സമ്മതിക്കണമെന്ന്. ഞാൻ ഇനി എന്താ ഹരി ചെയ്യുന്നത്? നീ തന്നെ പറ. എനിക്കറിയില്ല എന്താ ചെയ്യേണ്ടതെന്ന്. അവൾ നിസ്സഹായതയോടെ എന്ന തരത്തിലാണ് അവനോട് ചോദിക്കുന്നത്. നീ എന്താ ഇങ്ങനെ ചോദിക്കുന്നേ? അവൻ പേടിയോടെ അവളോട് ചോദിച്ചു. പിന്നെ ഞാൻ എന്താ ചോദിക്കേണ്ടത്? ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ അടുത്ത നിമിഷം അച്ഛൻ്റെ മരണവാർത്തയായിരിക്കും എന്നെ തേടി എത്തുന്നതെന്ന് ഞാൻ പറഞ്ഞത്. അത് കേട്ടിട്ട് ഞാൻ സമാധാനത്തോടെ ഹരിക്കൊപ്പം എങ്ങനെയാ വരുന്നത്? ഹരി തന്നെ പറ. ഞാൻ അങ്ങനെ ഇറങ്ങി വന്നാൽ സമാധാനം ഉണ്ടോ എനിക്ക്? അച്ഛന് വല്ലതും പറ്റിയ ജീവിതത്തിൽ എനിക്ക് സമാധാനം കിട്ടുമോ? എന്നിട്ടും ഹരിയുടെ കൂടി ഇറങ്ങി വരണമെന്ന് ഹരി പറയുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ വരാം. എനിക്കെന്തോ പേടിയാവുക. അച്ഛൻ എന്തെങ്കിലും ചെയ്താൽ എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ട്. കരച്ചിലോടെ അവൾ പറഞ്ഞു. നീ എന്താ പറഞ്ഞു വരുന്നത്? അവൻ്റെ വാക്കുകൾ ഇടറുന്നുണ്ടായിരുന്നു. സ്നേഹിക്കുന്ന എല്ലാവർക്കും ഒരുമിച്ച് ജീവിക്കാനുള്ള ഭാഗ്യമൊന്നും കിട്ടില്ല ഹരി. തൽക്കാലം നമുക്കെല്ലാം ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. അവസാനിപ്പിക്കാനോ? എന്താ വർഷ നീ പറയുന്നത്? അതും ഇത്രയും പെട്ടെന്ന് നിനക്കങ്ങനെ എല്ലാം അവസാനിപ്പിക്കാൻ കഴിയുമോ? അവസാനിപ്പിക്കേണ്ടി വന്നാൽ അവസാനിപ്പിച്ചേ പറ്റൂ.
എൻ്റെ അച്ഛൻ ആത്മഹത്യ ചെയ്താൽ സമാധാനത്തോടെ ഹരിക്കൊപ്പം ജീവിക്കാൻ എനിക്ക് കഴിയുമെന്ന് ഹരിക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും ജീവിതം സന്തോഷം തരുന്നതായിരിക്കില്ല. അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ജീവിതത്തിൽ നമുക്ക് സമാധാനം കിട്ടുമോ? ഇപ്പം ചെയ്യാനുള്ളത് ഒന്ന് മാത്രമേ ഉള്ളൂ, എല്ലാവരും കൂടി സമ്മതിച്ച് നമ്മുടെ കല്യാണം നടത്തി തരിക. അത് സംഭവിക്കാൻ ഒട്ടും സാധ്യതയില്ലെന്ന് നമുക്ക് രണ്ടുപേർക്കും അറിയാം. പിന്നെ ഉള്ളത് നമ്മൾ നമ്മുടെ ഇഷ്ടം അങ്ങോട്ട് മറക്കാന്നുള്ളതാ. ഹരി എന്നെക്കുറിച്ച് ആലോചിക്കണ്ട. എൻ്റെ ജീവിതം ഞാൻ എൻ്റെ അച്ഛന് കൊടുത്തു എന്ന് ഞാൻ കരുതിക്കൊള്ളാം. വിഷ്ണുവിൻ്റെ പണമാണ് അച്ഛൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ അതിലച്ഛൻ കണ്ണു വച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞാലൊന്നും അച്ഛൻ കേൾക്കില്ല. അതുകൊണ്ട് അവരെ തോൽപ്പിക്കാൻ പറ്റില്ല. നമുക്ക് നമ്മുടെ ഇഷ്ടം മറക്കാം. അതല്ലാതെ വേറെ മാർഗമൊന്നും ഇപ്പം മുൻപിലില്ല. പരമാവധി കണ്ണുനീർ വരുത്തിയാണ് അവളത് പറഞ്ഞത്. ഹരി തകർന്നു പോയിരുന്നു. അവളിൽ നിന്നും ഇങ്ങനെ ഒരു പ്രതികരണം ഒട്ടും പ്രതീക്ഷിച്ചതായിരുന്നില്ല. അവസാന നിമിഷം വരെ എന്തെങ്കിലും ചെയ്യാമെന്നാണ് അവൾ പറഞ്ഞത്. അതിനുശേഷം ഇങ്ങനെ പ്രതികരിക്കുമെന്ന് പ്രതീക്ഷിച്ചതല്ല. വർഷ, നീ സീരിയസ് ആയിട്ടാണോ? കള്ളം പറയാൻ പറ്റുന്നൊരു കാര്യമല്ലല്ലോ ഇത്. ഹരിക്കറിയോ, ഇന്നലെ മുഴുവൻ ഞാൻ ഉറങ്ങിയിട്ട് പോലും ഉണ്ടായിരുന്നില്ല. എനിക്ക് എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച്. ഹരിക്ക് എന്നേക്കാൾ നല്ലൊരു പെൺകുട്ടിയെ കിട്ടും. എനിക്ക് ഹരിയുടെ സ്നേഹം അനുഭവിക്കാനുള്ള യോഗമില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വിധി ചെയ്യുന്നത്. വിഷ്ണുവിനെ ഒരിക്കലും സ്നേഹിക്കാൻ എനിക്ക് സാധിക്കില്ല. എൻ്റെ മനസ്സിൽ എന്നും ഹരി മാത്രമായിരിക്കും. ഹരിയെക്കുറിച്ച് മാത്രമേ ഞാൻ എന്നും ഓർമ്മിക്കൂ. എൻ്റെ പ്രണയത്തിൻ്റെ അവകാശി എന്നും ഹരി മാത്രമായിരിക്കും. പക്ഷെ സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു പ്രണയം നമുക്കില്ല. മനസ്സിൽ കൊണ്ട് നടക്കാൻ മാത്രമേ നമ്മുടെ പ്രണയത്തിന് സാധിക്കൂ. പരമാവധി വിഷമം വരുത്തി അവൾ പറഞ്ഞപ്പോൾ ഹരി മറുപടി ഒന്നും പറഞ്ഞിരുന്നില്ല. എന്ത് മറുപടി പറയണമെന്നറിയാത്ത അവസ്ഥയിലായിരുന്നു അവൻ. ഹരി എന്നെ മറക്കണം. ഹരിയുടെ ജീവിതത്തിൽ നല്ലൊരു പെൺകുട്ടി വരും. എന്നെപ്പോലൊരു പെൺകുട്ടിയല്ല ഹരിക്ക് വരേണ്ടത്. ആരെ വിവാഹം കഴിച്ചാലും മരണം വരെ മനസ്സിൽ ഞാൻ ഉണ്ടാവണം. ഞാൻ കാരണം അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്ക് ഭ്രാന്ത് പിടിച്ചു പോവും ഹരി. അത്രയ്ക്ക് അച്ഛൻ എന്നെ പേടിപ്പിച്ചു. അവർക്ക് എന്തെങ്കിലും പറ്റിയാൽ എനിക്ക് സഹിക്കില്ല. അതുകൊണ്ടാ. അതിൻ്റെ പേരിൽ ഹരിക്ക് എന്നോട് പിണക്കം തോന്നരുത്. എൻ്റെ അവസ്ഥ അങ്ങനെയായിപ്പോയി. Good bye. അവൾ ഫോൺ വെച്ചു. എങ്കിലും അവൻ തിരിച്ചു വിളിച്ചിരുന്നു. അപ്പോഴേക്കും ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഫോൺ വെച്ചതും ഹരി നേരെ ബാത്റൂമിലേക്ക് കയറി. കണ്ണാടിയിൽ നോക്കി അവൻ പൊട്ടിക്കരഞ്ഞു. അവളില്ലാത്തൊരു ജീവിതത്തെക്കുറിച്ച് ആലോചിക്കാൻ പോലും സാധിക്കുന്നുണ്ടായിരുന്നില്ല. തൻ്റെ നിസ്സഹായ അവസ്ഥയെ പഴിച്ചുകൊണ്ട് അവൻ കണ്ണാടിയിൽ നോക്കി നന്നായി കരഞ്ഞു. അവളെയും കുറ്റം പറയാൻ അവൻ താല്പര്യപ്പെടുന്നില്ല. അവളുടെ അവസ്ഥ മറ്റാരേക്കാളും നന്നായി മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നു അവന്. പിറ്റേ ദിവസം തന്നെ വർഷ വേറൊരു സിം എടുത്തിരുന്നു. ആ സിമ്മിലായിരുന്നു പിന്നീട് വിഷ്ണുവിനെ വിളിച്ചതും. പെട്ടെന്ന് നമ്പർ മാറിയത് എന്താണെന്ന് വിഷ്ണു ചോദിച്ചപ്പോൾ ആ സിമ്മ് തൻ്റെ കയ്യിൽ നിന്നും ഫോൺ അടക്കം നഷ്ടപ്പെട്ടു പോയി എന്നാണ് അവൾ മറുപടി പറഞ്ഞത്. അത്യാവശ്യം വേണ്ടവരുടെ നമ്പർ മാത്രമാണ് ഈ ഫോണിൽ സേവ് ചെയ്തിരിക്കുന്നത്. ഇതിനിടയിൽ മൂന്ന് തവണ ആദർശ് വിളിച്ചപ്പോൾ അവൾക്ക് ദേഷ്യം വന്നിരുന്നു. കല്യാണമാണെന്ന് പറഞ്ഞതാണ്, എന്നിട്ടും പിന്നെയും വിളിക്കുകയാണ്. വല്ലാത്ത ആക്രാന്തം തന്നെ. എന്നിട്ടും അവനെ വെറുപ്പിക്കേണ്ടെന്ന് കരുതി അവൾ തിരിച്ചു വിളിച്ചു. എപ്പോഴാണ് ആവശ്യം വരുന്നതെന്നറിയില്ല. ചോദിക്കുമ്പോഴൊക്കെ ഒന്നും നോക്കാതെ പൈസ തരുന്ന ആളാണ്. എന്താ ചേട്ടാ? അവൾ ചോദിച്ചു.
നീ നമ്പരൊക്കെ മാറിയ സ്ഥിതിക്ക് ഇനി എന്നെ പരിഗണിക്കില്ലേ എന്നൊരു സംശയം, അതുകൊണ്ട് വിളിച്ചതാ, ആദർശ് പറഞ്ഞു. അങ്ങനെ ആദർശ് ചേട്ടനെ പരിഗണിക്കാതെ എനിക്കൊരു ജീവിതമുണ്ടോ? അവൾ ആവുന്നത്ര വാക്കുകളിൽ തേൻ പുരട്ടി പറഞ്ഞു. ഇനി രണ്ട് മൂന്ന് ദിവസം കൂടിയുള്ളൂ കല്യാണത്തിന്. ഇനി എങ്ങനെയാ നമ്മളൊന്ന് കാണുന്നത്? കല്യാണം കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, അവൻ പറഞ്ഞു. ഞാനും അതാ ഓർക്കുന്നത്. ഞാൻ നോക്കട്ടെ എന്തെങ്കിലും വഴിയുണ്ടോന്ന്. ഇപ്പോഴും നോക്കട്ടെ എന്നാ നീ പറയുന്നത്, ഒരു ഉറപ്പ് പറയുന്നില്ല. എങ്ങനെ ഞാൻ ഉറപ്പ് പറയും എന്തെങ്കിലും വഴി തെളിഞ്ഞു വരാതെ? അതുകൊണ്ടാ. എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടാണോ? വർഷ പറഞ്ഞു. നിനക്കത്ര വലിയ ആഗ്രഹമൊന്നുമില്ല. ഇനി കല്യാണം കഴിയാൻ പോവല്ലേ, പിന്നെ നിന്റെ കാര്യങ്ങളൊക്കെ നടത്തിത്തരാൻ ഇനി ആൾ വരുമല്ലോ. ചേട്ടൻ എന്താ ഇങ്ങനെ? വിഷ്ണുവിനാണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ അറിയാമോ എന്ന് തന്നെ എനിക്ക് സംശയമുണ്ട്, വർഷ പറഞ്ഞു. അതെന്താ, അവനാണല്ലേ? ഒരു തമാശയോടെ ആദർശ് ചോദിച്ചു. ചിലപ്പോഴൊക്കെ എനിക്ക് അങ്ങനെ തോന്നാറുണ്ട്. ഞങ്ങൾ തമ്മിൽ ഇത്രയും നാൾ ഫോൺ വിളിച്ചിട്ട് ഒരു വാക്ക് പോലും ഇതുവരെ റൊമാൻറ്റിക്കായിട്ട് പറഞ്ഞിട്ടില്ല. എല്ലാം പോട്ടെ, കല്യാണം കഴിഞ്ഞുള്ള ജീവിതത്തെക്കുറിച്ച് നമ്മൾ എന്തെങ്കിലും സംസാരിക്കില്ലേ? ഒന്നും സംസാരിക്കില്ല. ഒരു ഉമ്മ പോലും ഫോണിൽ കൂടി ഇതുവരെ തന്നിട്ടില്ല, വർഷ പറഞ്ഞു. ഫോണിൽ കൂടി ഇല്ലെന്നല്ലേ ഉള്ളൂ, നേരിട്ട് കിട്ടിയിട്ടുണ്ടാവുമല്ലോ. ഒരു വഷളം ചിരിയോടെ ആദർശ് ചോദിച്ചു. മിക്കവാറും എന്നെ കണ്ട മുഖത്ത് നോക്കി സംസാരിക്കണ്ടേ? ആൾക്കിതിനൊന്നും താല്പര്യമില്ലെന്നാ തോന്നുന്നത്. എങ്കിൽ നീ രക്ഷപ്പെട്ടു. നമ്മുടെ കാര്യം ഒരു സൈഡിൽ കൂടെ അങ്ങ് നടന്നു പൊയ്ക്കോളും. നിന്റെ പ്രിയപ്പെട്ട പൊസിഷൻ വരെ എനിക്കല്ലേ അറിയൂ. അവൻ തിരിച്ച് ഗൾഫിൽ പോയാൽ പിന്നെ നമ്മൾ മാത്രം ആവില്ലേ, ആദർശ് പറഞ്ഞു. അതിനും ഒരു പ്രശ്നമുണ്ട്. ജോലിയൊക്കെ പോയിട്ടിരിക്കുക. പിന്നെന്തോ ബിസിനസ് തുടങ്ങുന്ന തിരക്കിലൊക്കെ നടക്കുകയാണെന്ന് തോന്നുന്നു. ഓഹോ, പിന്നെയും മിണ്ടാതിരിക്കുന്നവർ ചിലപ്പോൾ കിടപ്പറയിൽ പുലിയായിരിക്കും കേട്ടോ, ഒരു വഷളം ചിരിയോടെ ആദർശ് പറഞ്ഞു. എന്തൊക്കെയാണെങ്കിലും ആദർശേട്ടനെ ഓവർടേക്ക് ചെയ്യാൻ ആർക്കും പറ്റില്ലല്ലോ, അവൾ പറഞ്ഞപ്പോൾ അവനൊന്ന് ചിരിച്ചു പറഞ്ഞു. അപ്പം നിനക്ക് കുറേ എക്സ്പീരിയൻസ് ഉണ്ട് അല്ലേ? അവൻ ചോദിച്ചപ്പോൾ അവൾ വിളറിപ്പോയി. അതുപോട്ടെ, ഒന്ന് കാണാൻ പറ്റുമോ? നാളെ തിരക്കാ. ഇവിടെ ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും ഒക്കെ ബഹളമാണ്. ഞാനേതായാലും ഏതെങ്കിലും അവസരം വന്നാൽ ആദ്യം ചേട്ടനെ അറിയിക്കാം. നീ ചുമ്മാ കള്ളം പറയരുത്. ഞാൻ പ്രതീക്ഷിച്ചിട്ട് അവസാനം നടന്നില്ലേ എനിക്ക് പിന്നെ സങ്കടാവും. വെറുതെ അല്ല ചേട്ടാ, കല്യാണത്തിന് മുമ്പ് നമുക്കൊന്ന് കാണാം എന്ന് ഞാൻ പറഞ്ഞില്ലേ? ഞാനും അത് ആഗ്രഹിക്കുന്നുണ്ടല്ലോ. ശരി, അവൻ നാവ് നനച്ചു പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. പിറ്റേ ദിവസം വൈകിട്ട് വിഷ്ണുവിൻ്റെ വീട്ടിൽ നിന്ന് ബന്ധുക്കൾ വർഷയുടെ വീട്ടിലേക്ക് പുടവ കൊടുക്കാൻ വരികയായിരുന്നു. അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം ആദർശിനെ കാണാൻ പറ്റില്ലെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. അവർക്ക് വേണ്ടി അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വിജയൻ ഒരുങ്ങിയിരുന്നു. ഇതിനോടകം സ്വർണം വാങ്ങിയതും കല്യാണ ചിലവും എല്ലാം കൂടി നല്ലൊരു തുക തന്നെ അയാൾ കടം വാങ്ങി. വിഷ്ണുവിൻ്റെ വീട്ടിൽ നിന്നും ഒരു വണ്ടിക്കുള്ള ആളുകൾ മാത്രമേ വന്നുള്ളൂ. ഭാമയെ എല്ലാവരും ഈ പരിപാടിക്ക് വിളിച്ചെങ്കിലും അവൾ മനഃപൂർവ്വം അതിൽ നിന്നും ഒഴിവായി. വിഷ്ണുവേട്ടൻ്റെ ഒപ്പം മറ്റൊരു പെൺകുട്ടി നിൽക്കുന്ന കാഴ്ച ഒട്ടും തന്നെ തനിക്ക് കണ്ടു നിൽക്കാൻ പറ്റില്ല. ചിലപ്പോൾ അറിയാതെ കണ്ണുകൾ നിറഞ്ഞു പോകും. അതുകൊണ്ടാണ് അവൾ പരിപാടിയിൽ നിന്നും മാറിയത്. എങ്കിലും വൈകിട്ട് ഫേസ്ബുക്ക് സ്ക്രോൾ ചെയ്യുന്നതിനിടയിൽ വിഷ്ണുവിൻ്റെ നെഞ്ചിൽ ചേർന്ന് നിൽക്കുന്ന വർഷയുടെ ചിത്രങ്ങൾ കണ്ടിരുന്നു. വിഷ്ണു തന്നെ സ്റ്റാറ്റസ് ഇട്ടിരിക്കുന്നതാണ്.
പെട്ടെന്ന് തന്നെ അവളത് മാറ്റിക്കളഞ്ഞു. നോക്കിയപ്പോൾ കണ്ണ് നിറഞ്ഞു. അവൾ വേഗം ഫോൺ അടച്ചു വെച്ചു. ജനലിൻ്റെ അരികിലേക്ക് നിന്നു. വിഷ്ണുവിനെ വീടിന് മുൻപിലെ വെട്ടം കാണാം. ചിരിച്ചുകൊണ്ട് ഫോണിൽ സംസാരിക്കുന്ന വിഷ്ണുവിനെ ടെറസിൽ കണ്ടപ്പോൾ അവൾക്ക് വല്ലാത്ത വേദന തോന്നി. ഇന്നൊരു ദിവസം കൂടി മാത്രമേ അവൻ സ്വതന്ത്രനായുള്ളൂ. നാളെ മറ്റൊരാളുടെ ആളാണ്. പിന്നെ തനിക്ക് ഒന്നും ആഗ്രഹിക്കാൻ പോലും അവകാശമില്ല. ആത്മാർത്ഥമായ പ്രണയമാണെങ്കിൽ അത് നമുക്ക് തന്നെ പ്രകൃതി നൽകുമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ആകർഷണം തോന്നിയ കാലം മുതൽ മനസ്സിൽ കൊണ്ട് നടക്കുന്നതാണ്. ആത്മാർത്ഥമായി സ്നേഹിച്ചു. എന്നിട്ടും എന്തുകൊണ്ടാണ് തൻ്റെ ഇഷ്ടത്തിന് പ്രകൃതിയും ദൈവങ്ങളും ഒപ്പം നിൽക്കാതിരിക്കുന്നത്? അവൾ സ്വന്തം മനസ്സിനോട് ചോദിച്ചു. വിഷ്ണുവേട്ടൻ ഒരിക്കൽ പോലും തൻ്റെ ഇഷ്ടത്തെ അറിഞ്ഞിട്ടില്ല. ഒരിക്കലെങ്കിലും തുറന്നു പറയേണ്ടിയിരുന്നുവെന്ന് ആ നിമിഷം അവൾക്ക് തോന്നി. വല്ലാത്തൊരു നഷ്ടബോധം അവളെ വലയം ചെയ്യാൻ തുടങ്ങി. നാളെ മറ്റൊരാളുടെ കഴുത്തിൽ വിച്ചുവേട്ടൻ താലി കെട്ടുന്നത് കാണേണ്ടി വരുന്ന തൻ്റെ അവസ്ഥ. ലോകത്തൊരു പെൺകുട്ടിക്കും ഇങ്ങനെയൊരു ഗതികേട് ഉണ്ടാവരുതെന്ന് അവൾ ആഗ്രഹിച്ചു. എത്രയോ പേർ ഇങ്ങനെ ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹം വെച്ച് മറ്റൊരാളുടെ സ്വന്തമാകുന്നത് നോക്കി നിന്നിട്ടുണ്ടാവും. അതിലും വലിയ വേദന ഈ ലോകത്തിൽ മറ്റൊന്നുമില്ലെന്ന് ആ നിമിഷം അവൾക്ക് തോന്നി. അത്രത്തോളം തീവ്രമാണ് ആ വേദന, സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറം. വിച്ചുവേട്ട, എന്നെ ഒന്ന് മനസ്സിലാക്ക്. സിനിമയിലൊക്കെ കാണുന്നത് പോലെ അവസാന നിമിഷം എൻ്റെ സ്നേഹം മനസ്സിലാക്കി എൻ്റെ അരികിലേക്ക് വാ. വെറുതെ അവൾ ആഗ്രഹിച്ചു പോയിരുന്നു. അവൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ കണ്ണുകൾ നിറഞ്ഞു പോകുന്നു. അവൻ ചിരിയോടെ ഫോണിൽ സംസാരിക്കുകയാണ്. അത് ചിലപ്പോൾ വർഷയായിരിക്കുമെന്ന് അവൾക്ക് തോന്നി. ഒരിക്കലെങ്കിലും തന്നോട് ഇത്രയും ചിരിയോടെ സ്നേഹത്തോടെ വിച്ചേട്ടൻ സംസാരിക്കുമോ? അങ്ങനെ ഒരു അവസരം ഇനി ഉണ്ടാവാൻ പോകുന്നില്ലെന്ന് അവൾ മനസ്സിലാക്കി. വർഷയുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് കിട്ടുന്നതേ വല്ലാത്ത ഒരവസ്ഥയിലായിരുന്നു ഹരി. അവസാനം നീതുവിൻ്റെ ഫോണിലേക്ക് അവൻ വിളിച്ചു. വർഷയുടെ കൂട്ടുകാരി എന്ന ലെവലിൽ ആകെ അറിയാവുന്നത് നീതുവിനെ മാത്രമാണ്. ഹരിയുടെ നമ്പർ കണ്ടപ്പോൾ ആദ്യം എടുത്തില്ലെങ്കിലും തുടരെ തുടരെ അവൻ വിളിക്കുന്നത് കണ്ടപ്പോൾ അവൾ ഫോൺ എടുത്തു. എന്താ ഹരി? നാളെ വർഷയുടെ കല്യാണമല്ലേ നീതു? വർഷ അവനോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ഹരി നീതുവിനോട് പറഞ്ഞു. അവൾക്ക് അവൻ്റെ അവസ്ഥ വല്ലാത്ത സങ്കടം തോന്നി. ആത്മാർത്ഥമായാണ് അവളെ അവൻ സ്നേഹിച്ചത്. അവളുടെ എല്ലാ മോശശീലങ്ങളും മനസ്സിലാക്കിയിട്ടും ഇനി മുതൽ അവൾ എങ്ങനെയാണോ അങ്ങനെ എൻ്റെ കൂടെ ജീവിച്ചാൽ മതിയെന്ന് പറഞ്ഞ് സ്നേഹിച്ചവനാണ്. അവൾക്ക് എങ്ങനെ തോന്നി അവനെ വേണ്ടെന്ന് വയ്ക്കാൻ? സത്യത്തിൽ അവൻ്റെ അവസ്ഥ കണ്ടപ്പോൾ അവൾക്ക് വല്ലാത്ത വേദനയാണ് തോന്നിയത്. അവളുടെ അച്ഛനും അമ്മയും അവളെ ഒരുപാട് ബുദ്ധിമുട്ടിയാണ് വളർത്തുന്നത്. ഹരി, അവൾക്ക് അവരെ വേദനിപ്പിക്കാൻ സാധിക്കുന്നുണ്ടായിരിക്കില്ല, നീതു പറഞ്ഞു. എനിക്കൊട്ടും പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല നീതു. ആരോടെങ്കിലും സംസാരിച്ചില്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ എന്തെങ്കിലും ചെയ്തു പോകും. അവൻ്റെ വാക്കുകൾ കുഴഞ്ഞു. അവൻ മദ്യപിച്ചതാണെന്ന് തോന്നി. അവൻ എന്തെങ്കിലും അബദ്ധം കാണിക്കുമോ എന്ന് അവൾക്ക് ഭയം തോന്നി. അവൻ്റെ വാക്കുകളിൽ പലതവണ മരണത്തെക്കുറിച്ച് പറഞ്ഞു. അത് കേൾക്കുന്തോറും നീതുവിന് വല്ലാത്ത ഭയം തോന്നി. ഹരി, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളെപ്പറ്റി ഒന്നും ചിന്തിക്കരുത്. അവൾ ചിലപ്പോൾ ഹരിയുടെ ജീവിതത്തിൽ നിന്ന് പോയത് നല്ലതിനായിരിക്കാമെന്ന് കരുതാം.
അവളേക്കാൾ നല്ലൊരു പെൺകുട്ടിയെ ഹരിക്ക് കിട്ടും. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ അവളെ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു പോയി. പറഞ്ഞപ്പോൾ അവൻ കരഞ്ഞു പോയിരുന്നു. ആ നിമിഷം എന്തെന്നില്ലാത്ത ദേഷ്യമാണ് വർഷയോട് അവൾക്ക് തോന്നിയത്. എത്ര പുരുഷന്മാരുടെ ശാപമാണ് ഇവളുടെ തലയിൽ. ഇതൊക്കെ എവിടെ കൊണ്ട് തീർക്കും? പ്രത്യേകിച്ച് ഹരിയുടെ കണ്ണുനീരിന് അവൾ മറുപടി പറയേണ്ടി വരും. അവൻ അത്രത്തോളം ആത്മാർത്ഥമായാണ് അവളെ സ്നേഹിച്ചത്. ഇന്നത്തെ കാലത്ത് ഇങ്ങനെ സ്നേഹിക്കുന്ന ഒരു ചെറുക്കനെ കിട്ടില്ല. അവളുടെ എല്ലാ മോശ സ്വഭാവങ്ങളും അറിഞ്ഞിട്ട് അവളെ സ്നേഹിച്ചവനാണ്. അവനെ സ്നേഹിക്കാൻ അവൾക്ക് കഴിയുന്നില്ലെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും ആർക്കൊപ്പവും അവൾക്ക് സന്തോഷമായി ജീവിക്കാൻ കഴിയില്ലെന്ന് ആ നിമിഷം നീതു ഓർത്തു. ഒരു വിധത്തിലാണ് ഹരിയെ പറഞ്ഞ് സമാധാനിപ്പിച്ച് നീതു ഫോൺ വച്ചത്. ഒരബദ്ധവും കുടുംബത്തെ വിചാരിച്ച് കാണിക്കരുതെന്ന് അവൾ പലതവണ ഓർമ്മിപ്പിച്ചു. അവൻ്റെ മനസ്സിലേക്ക് അച്ഛൻ്റെയും അമ്മയുടെയും സഹോദരിയുടെയും മുഖം പകർത്തി എഴുതുകയായിരുന്നു നീതു ചെയ്തത്. അവരെക്കുറിച്ച് ഓർക്കുമ്പോൾ അവന് വേറെ ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല. അതോടൊപ്പം അതിലും നല്ല പെൺകുട്ടിയെ കിട്ടുമെന്ന് ഒരു ചിന്തയും അവൾ ഉറപ്പിച്ചിരുന്നു. തെല്ല ആശ്വാസത്തോടെയാണ് ഹരി ഫോൺ വെച്ചത് എന്ന് നീതുവിന് തോന്നി. ആ നിമിഷം വർഷയോട് എന്തെന്നില്ലാത്ത ദേഷ്യം തന്നെ നീതുവിന് തോന്നിയിരുന്നു. ആദർശ് നല്ല പിണക്കത്തിലാണ്. ആ പിണക്കം മാറ്റുകയാണ് വർഷ. എന്തൊക്കെ പറഞ്ഞിട്ടും അവൻ അംഗീകരിക്കുന്നില്ല. കല്യാണത്തിന് മുൻപ് തന്നെ കണ്ടേ പറ്റൂ എന്നുള്ള നിലയിലാണ്. ഒരുപാട് അവനെ വെറുപ്പിക്കാനും പറ്റില്ല. ദേഷ്യം പിടിപ്പിച്ചാൽ എന്തും ചെയ്യാൻ മടിക്കാത്തവനാണ്. തൻ്റെ കുറേ വീഡിയോകളും ഫോട്ടോകളും ഒക്കെ അവൻ്റെ കൈവശമുണ്ട്. നീതു കണ്ടാലും വിഷ്ണു കണ്ടാലും പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ഒരു വിധത്തിൽ എങ്ങനെയെങ്കിലും കല്യാണത്തിന് മുൻപ് കാണാമെന്ന് അവൾ പറഞ്ഞു. നാളെ രാവിലെ നിന്റെ കല്യാണമാണ്, ഇനി എപ്പോഴാ? അവൻ ദേഷ്യത്തോട് ചോദിച്ചു. ഒരു കാര്യം ചെയ്യാം, എനിക്ക് അഞ്ചു മണിക്ക് ബ്യൂട്ടി പാർലറിൽ എത്തേണ്ടതാണ്. ഞാൻ കുറച്ച് നേരത്തെ ഇറങ്ങാം. ഒരു മൂന്നരയ്ക്ക് ഇവിടുന്ന് ഇറങ്ങാം. ഒരു മണിക്കൂർ സമയമേ ഉള്ളൂ. ആ സമയത്ത് വണ്ടി കൊണ്ടുവന്നാൽ ഞാൻ കൂടെ വരാം. അവൾ പറഞ്ഞതും അവൻ്റെ കണ്ണുകളൊന്ന് മിഴിഞ്ഞു. സത്യമാണോ? സത്യമാ, അവൾ ഉറപ്പ് പറഞ്ഞു. എങ്കിൽ നാളെ വെളുപ്പിനെ ഞാൻ വണ്ടി കൊണ്ടുവരാം. നിന്റെ കൂടെ ആരെങ്കിലും കാണില്ലേ? അത് സാരമില്ല, നീതു കൂടെ കാണുമെന്ന് പറഞ്ഞ് ഞാൻ വീട്ടിൽ നിന്നിറങ്ങാം. എൻ്റെ ഒരു കസിൻ കൂടെ വരും, അവളെ ഒഴിവാക്കാം. പക്ഷെ ഒരു ആറു മണിയാകുമ്പോൾ ബ്യൂട്ടി പാർലറിലേക്ക് നീതുവിനോട് വരാൻ പറയണം. അത് ഞാൻ പറഞ്ഞു വിടാം. ശരി, എങ്കിൽ അങ്ങനെ ചെയ്യാം. അവൾ പറഞ്ഞപ്പോൾ അവൻ്റെ മനസ്സും നിറഞ്ഞിരുന്നു. പിറ്റേ ദിവസം അലാറം വെച്ച് അവൾ നേരത്തെ എഴുന്നേറ്റു. കുളി കഴിഞ്ഞ ബാഗിൽ ഐപ്പിൽ ഗുളിക തപ്പി. രാവിലെ ഗുളിക കഴിച്ചാൽ ക്ഷീണമായിരിക്കും, ഒന്നും കഴിച്ചിട്ട് പോലുമില്ല. അതുകൊണ്ട് തലകറക്കവും വരും. പിന്നെ എന്ത് ചെയ്യും? പന്തലിൽ ഉച്ചവരെ നിൽക്കേണ്ടതാണ്. ചിലപ്പോൾ ആദർശേട്ടൻ കോണ്ടം കൊണ്ടുവരുമായിരിക്കും. അങ്ങനെ ഒരു ആശ്വാസത്തിലാണ് അവൾ ഗുളിക കഴിക്കാതെ ഇരുന്നത്. തുടരും. നിങ്ങളുടെ മനസ്സിൽ വർഷയോടുള്ള ദേഷ്യം എനിക്കറിയാം കേട്ടോ. പക്ഷേ എൻ്റെ മനസ്സിൽ കഥ എങ്ങനെയാണോ അങ്ങനെ തന്നെ എഴുതിയാലേ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടൂ. ഇതിനിടെ കുറേ പേര് സ്റ്റോറി ലൈനൊക്കെ പറയുന്നുണ്ടായിരുന്നു, കല്യാണം മുടങ്ങി വർഷയെ ഭാമയെ കല്യാണം കഴിക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ മനസ്സിൽ ഈ കഥ എഴുതാൻ തുടങ്ങിയപ്പോൾ മുതൽ ഒരു പ്ലോട്ടുണ്ട്. ആ രീതിയിലാണ് ഞാൻ കഥ മുൻപോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം നിങ്ങൾക്ക് ഒരിക്കലും വിഷമിക്കേണ്ട ഒരു എൻഡിങ് ആയിരിക്കില്ല എൻ്റെ കഥയ്ക്ക്. എൻ്റെ കഥയ്ക്ക് ഞാൻ ഒരിക്കലും ഒരു എന്താ വേദനിപ്പിക്കുന്ന എൻഡിങ് കൊടുക്കില്ല. അത് ഞാൻ നിങ്ങൾക്ക് തരുന്ന ഉറപ്പാണ്. കാരണം എനിക്കറിയാം നൂറ് സ്ട്രെസ് റിലീഫിനിടയിലായിരിക്കും ഒരാളൊരു കഥ വായിക്കുന്നത്. അപ്പോൾ അതിനിടയിലും അവരൊരു ദുരന്തം വായിച്ച് വിഷമിക്കണമെന്ന് ഞാൻ ഒരിക്കലും ആഗ്രഹിക്കില്ല. അത് മാത്രമേ നിങ്ങൾക്ക് തരാനുള്ളൊരു ഉറപ്പ് എനിക്കുള്ളൂ. നിങ്ങൾ വിഷമിപ്പിക്കുന്ന ഒരു എൻഡിങ് എൻ്റെ കഥയിൽ ഉണ്ടാവില്ല. നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള രീതിയിലെ ക്ലൈമാക്സ് എഴുതി ഞാൻ നിർത്തുകയുള്ളൂ കേട്ടോ.